ഇമ്മ.
ഓ, തുടത്തി.
ഇമ്മ. ആ, ഇതാ വരണേ. ഇമ്മ.
ഓ, തോർത്തി രാവിലെ തന്നെ. എന്നും നേരം കണക്ക് പറിച്ചു.
എന്തിനാണ് ഇജ്ജ് ഇങ്ങനെ കിടന്ന് അകർന്നത്? ഇനിയിപ്പൊ രാവിലെ തന്നെ ഇനിയിപ്പൊ എന്താ എന്റെ പ്രശ്നം? ഞാൻ ഒച്ച വെക്കണത് ഇങ്ങനെ മാത്രം നോക്കി നടന്നോളി. ഞാൻ വെറുതെയാണ് ഒച്ച വെക്കണത്? ഈ ഫാനും ബൾബും ആർക്കിട്ട് വെച്ചതാണ്? ഓ, ഇതാണ് അത്ര വലിയ കാര്യം. അതുകൊണ്ട് ഓഫാക്കിയാ പോരെ? അത് ഓഫാക്കിയ കാര്യം തീർന്നീനെ. ഞാനാണെങ്കിൽ അത് ശ്രദ്ധിച്ചും ചെയ്തിട്ടില്ല. ആ, എത്ര നിസാരായിട്ട് നിങ്ങൾ പറഞ്ഞത്, ഇതാണ് ഇത്ര വലിയ കാര്യന്ന്. നിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. കാരണം കറണ്ട് ബില്ല് അടക്കണതേ നിങ്ങളല്ലല്ലോ, ഞാനാണ്. അപ്പൊ ലൈറ്റ് ഇട്ടുവെച്ചാലെന്താ, ഫാൻ ഇട്ടുവെച്ചാലെന്താ, നിങ്ങൾക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ഞോളെ, അതുകൊണ്ട് ഓഫാക്കിയ കാര്യം തീർന്ന്. അതിനാണ് ഇജ്ജ് ഇങ്ങനെ ഈ കണക്ക് പറയണത്? ഞാൻ കണക്ക് പറയണതിലാണല്ല നിങ്ങൾക്കൊക്കെ പ്രശ്നം, അല്ലാതെ നിങ്ങൾ ചെയ്യണതിലൊന്നും നിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അവളവിടെ ഇതുവരെ എണീറ്റില്ലേ?
ഇങ്ങനെ ഇവിടെ കിടക്കണ കണ്ടാൽ ഇഷ്ടമാണ്.
ഈ മീന്റെ വെള്ളം മാറ്റാൻ വേണ്ടിട്ട് അവളോട് എത്ര ദിവസമായി ഞാൻ പറഞ്ഞേ? ആ, അവളൊക്കെ എണീറ്റൊക്കെ ചെയ്തിക്കണ്. ഇജേ ചാടിക്കാ, വാ, ഞാൻ എടുത്തേക്കാം. ഇവരൊന്നും തിരുത്താൻ നോക്കിയിട്ടേ ഒരു കാര്യമില്ല.
ഒച്ചപ്പാടൊന്നും കേൾക്കണില്ലല്ലോ. രാക്ഷസി.
ഈ പെണ്ണിനോട് ഞാൻ പറഞ്ഞതാണ് എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബെഡ് വൃത്തിയാക്കണം എന്നുള്ളത്. ഇമ്മുട്ടിയെ, ഇമ്മുട്ടിയെ, ഡീ.
ശ്ശേ, ബെഡ് വൃത്തിയാക്കാതെ പോന്നിട്ടുള്ള പ്രശ്നം.
ഇമ്മുട്ടിയെ, ഇത്താ, ഞാൻ മടക്കി വെച്ചോളം മറന്നതാണ്, സോറി. ഞാൻ ആവർത്തിക്കൂല. ആ, ആവർത്തിക്കാതിരുന്നാലേ അനക്ക് നന്ന്.
അക്ഷരം കേൾക്കൂല.
എല്ലാ എന്തായി ഈ പോയ കാര്യം? എല്ലാം കൂടി എന്നെ കൂടി പറ്റുമോ? എന്നാ അത് കുടിക്ക്. ആ പോയ കാര്യമൊക്കെ ശരിയായി. ഇവിടുന്ന് രാവിലെ 5 മണിക്ക് പോണം, അത്ര തന്നെ ഉള്ളു. എന്തമ്മ പറ്റായി? രണ്ട് വീട്ടിൽ പണിക്കും പോണം, ഷോപ്പിലും ജോലിക്ക് പോണം. കുറച്ച് നേരത്തെ ഇറങ്ങിയാ പോരെ? ഇവിടെ വീട്ടിൽ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ മുടിന്റെ പഠിപ്പിന്റെ കാര്യം, വീടിന്റെ ലോണിന്റെ കാര്യം, പിന്നെ കുറച്ച് കടങ്ങളും കൂടി ഇല്ലേ? വീട്ടിൽ വെറുതെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ആരും കൊണ്ടുവന്ന് തരുമൊന്നുമില്ല. ഞാനേ ഷോപ്പിൽ പോട്ടെ. ഉമ്മാന്റെ മരുന്ന് തീർന്നില്ലേ, അതിന്റെ ലിസ്റ്റ് തരി. ഇനി അത് മുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പിന്നെ അതിന്റെ പിന്നാലെ നടക്കേണ്ടി വരും. ആ ചായ എടുത്ത് വെച്ചാൽ എനിക്ക് മതി. ഓ എന്റെ കോഴിയേ.
അല്ലോ, ഇത്താനോട് ഫോണിന്റെ കൂട്ടം പറയാൻ മറന്നല്ലോ. ഇത് പോയാ?
ഇത്താനെ പോലെയാണ് ഇവിടുത്തെ കോഴിക്കള്, എപ്പോഴും കൊക്കി പാടിട്ടാണ്. കോഴിക്കള് ചിക്കി ചിക്കി ഒരു വിധാക്കിക്കണ്. പെരിച്ചായിന്റെ വക വേറൊന്നും. മനുഷ്യൻ ഇവിടെ നേരാക്കി നേരാക്കി മനുഷ്യന്റെ കയ്യും കാലും ഊരും കേടരികന്നല്ലാതെ ഇതിനൊരു മാറ്റമില്ല. ഇമ്മ ഇമ്മ, പെരിച്ചായോളം ഒരു ഇട കിട്ടാൻ നിക്കണം, അതും കൊണ്ട് തുവച്ചിതാക്കാൻ. എത്ര വൃത്തിയാക്കിയാലും കോഴിക്കൾ ഇവിടെ ചിക്കിങ്ങാണ്ടാണ്. വച്ചാനും വെച്ച കയ്യ് വേദനിക്കാന്നല്ലാതെ. ഇമ്മ, ആ മോളെ, ഇമ്മ ഇവിടെ ബാക്കിലാണേ, ബാക്ക് അടിച്ചു വാരിയാണ്. ആ എന്നാ ഞാൻ പോയി. ആ ആയിക്കോട്ടെ. പോയാ ബെഡ്ഷീറ്റ് പിന്നെ മടക്കിക്കാം. ആ ഇത്ത, ഞാൻ പറഞ്ഞ ഫോണിന്റെ കൂട്ടോ എന്റെ ഫ്രണ്ട്സുകളടുത്തൊക്കെ ഉണ്ട് ഇത്ത ഫോണ്. മുറ്റത്തത്തെ പൈസന്റെ മരേ കായ്ച്ചിട്ടില്ല, അത് കായ്ക്കട്ടെ, കായ്ച്ചിട്ട് വേങ്ങട്ടോ. മറ്റുള്ളവർ ചെയ്യണ കണ്ടിട്ടേ അതുപോലെ അനക്ക് ചെയ്യാനേ ഈ അംബാനിന്റെ മോളല്ല, അത് ഈ മനസ്സിലാക്കിക്കോ. ഫോണാണ് പോലും. ഓ ലോകത്തിൽ ഇമ്മാതിരി പിശുക്കി ഉണ്ടാവില്ല. ഇത്രയും നയിച്ചുള്ള പൈസ എവിടെയാണ് അവൻ കൊണ്ടുപോയി പൂത്തി വെക്കണത്? രാവിലെ 4 മണിക്ക് പോകും ഇവിടുന്ന് 2 പേരേക്ക് പണിയെടുക്കാൻ, പിന്നെ അതിന്റെ പുറമെ കടയ്ക്കും പോകണുണ്ട്. ഈ പൈസ ഒക്കെ എവിടെയാണ് അവൻ കൊണ്ടുപോയി വെക്കണത്? എന്തിനും കണക്കും ഒക്കെയാണ്. ഇമ്മ, ഇമ്മ, ഞാൻ ഇവിടെ പുറത്താണ്. ചായ വേണമെങ്കിലേ അടുക്കളയിൽ നിന്ന് എടുത്ത് കുടിച്ചോ, അല്ലെ ഇങ്ങോട്ട് വായോ. ഒന്നിന്റെ പ്രസംഗം കഴിഞ്ഞ് പോയിട്ടുള്ളൂ ഇപ്പൊ. ഇനിയിപ്പോ ഇവളെ വക എന്താണോ? ഇമ്മ, നിങ്ങളെ മകളെ വിചാരം എന്താണ്? എന്തിനും കണക്ക് പറഞ്ഞിട്ടാണ്. ഞാനേ ഫോണിന്റെ കൂട്ടം പറഞ്ഞപ്പോ എന്നോട് പറയാണേ, ഓ എറുമ്പ് മുറ്റത്തുള്ള പൈസന്റെ മരം വളരട്ടേന്ന്. ഉമ്മ ഇവിടെ നിറച്ച് എറുമ്പാണ്. എല്ലാം മുട്ടിയെ ഇമ്മാന്റെ കുട്ടിയെ ആദ്യമായിട്ട് കാണാണ് ഇപ്പൊ ഇത്താന്റെ ഈ സ്വഭാവം. അല്ലാണ്ട് പറച്ചില് കേട്ടാ തോന്നല്ലോ. പിന്നെ എനക്കറിയില്ലേ ഈ പെരന്റെ അവസ്ഥ. പിന്നെ ഇത്താന്റെ സ്വഭാവം അങ്ങനത്തെ ഒരു സ്വഭാവമായി പോയി, എന്തിനും കണക്ക് പറച്ചിലായി. ആ സ്വഭാവമേ ഞമ്മക്ക് മാറ്റിയാ മാറൂല, അത് ഇത്തന്നെ വിചാരിക്കണം. എന്ത് സ്വഭാവം, മനുഷ്യനൊരു സുഖം തരാത്ത സ്വഭാവം. ലൈറ്റ് ഇടാൻ പാടിയ, ഫാൻ ഇടാൻ പാടിയ, വെറുതെ ഇരുന്നാ ചോദിക്കും എനിക്ക് പഠിക്കാനില്ലേ, 8 മണിയാകുമ്പോത്തിന് കിടന്ന് ഉറങ്ങണം, നേരത്തെ എണീക്കണം, ഇതൊക്കെ തന്നെയല്ലേ സ്വഭാവം, ചീഞ്ഞളിഞ്ഞ സ്വഭാവം. വീടിന്റെ ചെലവ് നോക്കണതിനുള്ളേ അഹങ്കാരം തൊലക്ക് പിടിച്ചിട്ടുള്ള കേടാണ് നിങ്ങളെ മോൾക്ക്. ഓ എറുമ്പ് ഉമ്മ ഇവിടെ എറുമ്പുണ്ട്. ഒന്നിനാണെന്നുണ്ടെങ്കിലോ പിശുക്കും കണക്ക് പറച്ചിലും കൂടുതൽ, ഒന്നിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വാശിയും കൂടുതൽ. ഇതിന്റെ നടുവിലെ രണ്ടിന്റെ നടുവില് കൊടുന്നുകാണ്ട് കൊടുന്ന് ഉരുകണത് ഞാനും. ഹീഷ്, എവിടെ എത്താണാവോ. മൂത്തതിന്റെ സ്വഭാവമാണ് തീരെ പറ്റാത്തത്. എവിടെയാണാവോ ഈ കൊണ്ടെടുത്തേക്കണൊക്കെ. മുണ്ടാണെന്നുണ്ടെങ്കിൽ എത്തിയാ നിക്കാത്തൊരു മുണ്ടോ. ഇത്താ ജോലിയൊക്കെ കഴിഞ്ഞോ? ആ കഴിഞ്ഞ്, തിരുമ്പാനും കൂടി ഉണ്ട്. അല്ല അന്നപ്പ ഈ വൈക്കൊന്നും കാണില്ലല്ലോ. ആ ഞാനൊന്നല്ല വരാത്തതേ, വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പിള്ളേരും കൊണ്ട് അങ്ങനെ അവിടെ ഇരിക്കും. പിന്നെ ഇക്കുണ്ട് അവിടെ, ഇക്കാക്കിപ്പൊ ജോലിയൊന്നും ഇല്ലേ. ആ പിന്നെ കുഞ്ഞോളുണ്ടോ അവിടെ, അതോ ജോലിക്ക് പോയിക്കണ? അവൾ എൻ്റെ അടുത്തുനിന്നേ 2000 രൂപ കടം വാങ്ങിന്ന്, കറണ്ട് ബില്ല് എന്തോ അടക്കാനാന്ന് പറഞ്ഞിട്ടേ. ഇക്കാക്ക് പണിയില്ലാത്തതേ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര കഷ്ടത്തിലാണ്. കൊറേ ആയല്ലോ വീട്ടിലിങ്ങനെ പണി ചെയ്യാതിരിക്കണ്. നിങ്ങൾ ഓള് വന്നൊന്ന് പറയണേ. ആ ഞാനേ അവള് വന്നാ പറയാ, അവള് രാവിലെ പോയതാണ്. അന്റെ അടുത്ത് വാങ്ങിയ കൂട്ടം നിന്നോട് ഇവിടെ പറഞ്ഞിട്ടില്ല. ഞാൻ പറയാ ഓള് വന്നാല്. ഞാൻ എന്നാ പോയിട്ടാ, ഞാൻ എന്നാ പിന്നെ വരണ്ട്.
ആ എന്തിനാ ഈ പെണ്ണ് ഓളടുന്ന് കടം വാങ്ങിയിരിക്കണത്? രണ്ട് പെരയിലും കടയിലും ജോലിക്ക് പോണ്ട്. ഈ പൈസ ഒക്കെ പെണ്ണ് എന്താ കാട്ടണത്? അതിന്റെ പുറമെ പിശുക്കിയിട്ടും ഉണ്ടാക്കുന്നുണ്ട്. പിശുക്കത്തരത്തിന് ഒരു കുറവുമില്ല, കണക്ക് പറച്ചിലിന് ഒരു കുറവുമില്ല. എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലോ അപ്പൊ മെക്കെട്ട് കേറും മനുഷ്യന്റെ, ഒന്നും പറയാനും പറ്റൂല. പിള്ളേരെക്കാട്ടി മക്കള് വലുതായിട്ടുണ്ടെങ്കിൽ പിന്നെ പറച്ചിലും ഇതൊന്നും പാടില്ല. ഒരു പറഞ്ഞതുകൊണ്ട് അനുസരിക്ക. എന്നാൽ എന്തിനേക്കാരം കടം വാങ്ങി? കറണ്ട് ബില്ല് അടക്കാൻ ഒരു 2000 ഉറുപ്പ ഓളടുത്തില്ല എന്ന് പറഞ്ഞാല് ഹേയ്, നാണക്കേടായി പാക. എന്നാലും ഉമ്മ എന്തിനേക്കാരോ അവരടുന്ന് പൈസ വാങ്ങിയിട്ടുണ്ടാവുക? ആർക്കറിയാം മോളെ, എന്നോട് എന്താ ഓള് പറഞ്ഞെന്നറിയോ? കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടിയാണ്ട് വാങ്ങിയതാണ് എൻ്റെ ഇത്താന്നാണ്. ഇക്കൊന്നും അറിയില്ല. ഓള് പറയുമ്പോഴാണ് ഞാനും അറിയണത് എൻ്റെ ഇത്ത അവളടുത്ത് 2000 ഉറുപ്പ്യ കടം വാങ്ങിയിരിക്കണെന്നുള്ളത്. ആ ഞമ്മളിത്താനോട് പിന്നെ ഒന്നും ചോദിക്കാൻ പറ്റൂലല്ലോ. ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മനുഷ്യന്റെ നേരക്ക് ഇങ്ങോട്ട് ചാടുമല്ലോ. അല്ലെങ്കിൽ പറയും അനക്ക് പഠിക്കാനൊന്നും ഇല്ലേന്ന്. അല്ലെങ്കിൽ പിന്നെ തുടങ്ങും ഒലക്കമത്തെ ഉപദേശം. ഈ പഠിപ്പും ഉയരില്ലാഞ്ഞാലേ ഉള്ള കേടാണത്. ആ ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ ഇത്താനോടൊന്നും ചോദിക്കാത്തത്. എന്തെങ്കിലും കൂടി ചോദിച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ നേരക്ക് ഇങ്ങോട്ട് എടുത്ത് ചാടും. അപ്പൊ ഓളോടൊന്നും ചോദിക്കാൻ നിൽക്കാൻ പറ്റൂല. അതല്ലേ ഞാനും മുണ്ടാതെ നിൽക്കണത്. ഓള് പറഞ്ഞത് കേൾക്കാന്നല്ലാതെ ഒരു മാർഗമില്ല. ഇമ്മ ഇമ്മ ഓള് വന്നാ നമ്മൾ പറഞ്ഞ വല്ലതും കേട്ടാണാവോ? മോളെ ഉമ്മ അടുക്കളയിൽ ഇങ്ങോട്ട് വാ. ഇതമ്മ തക്കാളി. കുഞ്ഞോളെ ആ സാജി വന്നീന്ന്. ഈ എന്താ അവളടുത്തുനിന്ന് പൈസ എന്തോ കടം വാങ്ങിക്കണെന്ന് പറഞ്ഞ് എന്നോട് അത് കൊടുക്കാൻ പറഞ്ഞീന്ന്. ആ അത് വരുമ്പോ ഞാൻ കൊടുത്തു. അത് ഞാൻ കറണ്ട് ബില്ല് അടക്കാൻ വേണ്ടിട്ട് മേടിച്ചതേന്ന്. നിങ്ങൾ രണ്ടാളെ അതിനെ പറ്റിയുള്ള ചർച്ച ചെയ്യുന്നല്ലേ ഇവിടെ? ഇത്ത ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ശരിയാ മോളെ, ഈ ഒന്നും പറഞ്ഞിട്ടില്ല. ഇന്റെ സ്ഥാനത്തേ മോളൊന്നും ഇതുപോലെ ആയോക്കണം, അപ്പ അറിയാ ഇത്ത എന്താ ഇങ്ങനെ ആയിന്നുള്ളത്. മോളെ അവള് കടം വാങ്ങിയ പൈസയെ ചോദിക്കാൻ വന്നപ്പോൾ എന്തിനാ വാങ്ങിയത് എന്നുള്ള ഇതിൽ ഞാനും ഓളും കൂടി ഓരോന്ന് പറഞ്ഞതാണ്. ഇക്ക് സങ്കടമൊന്നുമില്ലമ്മ, പക്ഷെ എല്ലാം അറിയുന്നേ നിങ്ങളും കൂടി ഇങ്ങനെ പറഞ്ഞപ്പോളേ. ആ പിന്നെ അന്റെ ഫോണില്ലേ, ഞാൻ 2 ദിവസം കൂടി കഴിഞ്ഞിട്ട് മേടിച്ചു തരാം കേട്ടോ. ആ പിന്നെ ഉമ്മ വല്യമ്മയും അമ്മായി ചിലപ്പോ നാളെ വരും, അവരെന്നെ വിളിച്ചിരുന്നു.
എന്തിനമ്മ അമ്മായി വല്യമ്മ വരണി ഇത്തേറ്റ വിളിച്ചിരുത്തുകയാണോ? ആവോ, ഇക്കൊന്നും അറിയില്ല. നാളെ വരുമ്പോ അറിയാം. നമ്മൾ പറഞ്ഞത് മുഴുവനേ വള്ളി പുള്ളി തെറ്റാതെ അന്റെ ഇത്ത കേട്ടിക്കണ് തോന്നുന്നു. അതാണ് ഇത്ര ദേഷ്യത്തിലുള്ള സംസാരം. കേട്ടാലും വേണ്ടില്ല, ഉള്ള കാര്യല്ലേ പറഞ്ഞത്. എനിക്കൊന്നും അറിയില്ലമ്മ, എന്നോടൊന്നും ചോദിക്കണ്ട. ഞാൻ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളെ പേരക്കുട്ടിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഞാനോ ഇവളോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇങ്ങോട്ട് എടുത്ത് ചാടിയിട്ടാണ്, അല്ലെങ്കിൽ കണക്ക് പറയും. കേട്ട് കേട്ട് മനുഷ്യന്റെ തല പെരുത്തിക്കണ് ഇതൊക്കെ കേട്ടിട്ട്. വല്യമ്മ, ഇത്തല്ലേ പറഞ്ഞീന്ന് അമ്മായിയും കൂടി വരുന്നുള്ളത്?
ആ, അവള് വരണെന്നൊക്കെ പറഞ്ഞിരുന്ന്. പക്ഷേങ്കിലേ നേരം വെളുത്ത് നോക്കുമ്പോളേ ചുട്ടു പൊള്ളണ പനി. അപ്പൊ ഞാനാ പറഞ്ഞത് വരണ്ടാന്നുള്ളത്. മാറിയാലേ നാളെ ഏറ്റ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. വരികയാന്നുണ്ടെങ്കിലേ വരട്ടെ, മാറിയിട്ട് വന്നാ മതിന്ന് ഞാൻ പറഞ്ഞിരിക്കണത്. അല്ല, കുഞ്ഞോളെപ്പളാ വരവ്? നേരം വെകുവോ? എന്തായാലേ ഓള് വന്നിട്ടൊന്ന് ചോദിച്ചു നോക്കണം, എന്താണ് ഓള് ഈ പൈസ ഇട്ട് കാട്ടണെന്നുള്ളത്. എന്നോട് ഏതായാലേ തറുതല ഓള് പറയില്ലല്ലോ, നിങ്ങളോട് രണ്ടാളോടല്ലേ പറയുള്ളൂ. എന്നോട് ഇപ്പൊ ഏതായാലും ഓള് അങ്ങനെ പറയില്ല.
നിന്റെ എത്ര കൊല്ലത്തെ പരിശ്രമത്തിന്റെ ഫലാണ് നാളെ സഫലാവാൻ പോണെന്ന് അറിയാൻ എനിക്ക്? ഇല്ല, ഉമ്മാനോട് പറഞ്ഞിട്ടില്ല. ഇന്ന് പറയണം. ആധാരം ബാങ്കിൽ നിന്ന് എടുക്കണം എന്നുണ്ടെങ്കിലേ ഹിമ്മ അറിയന്നെ വേണ്ടേ? ഹിമ്മാന്റെ ഒപ്പുണ്ടെങ്കിലല്ലേ ആധാരം കിട്ടുള്ളൂ. ഈ ഒരു മുതലേ വീട്ടിലെടുക്കാൻ വേണ്ടിയിട്ടേന്ന് ഞാൻ എല്ലാ കാര്യത്തിലും പിശുക്കത്തരം കാണിച്ചത്. ഇപ്പൊ ഏതായാലും ഇക്കേ പിശുക്കിന്നുള്ളേ പേര് വീണിക്കണ്. ഇനിക്കിന്റെ ഉമ്മൂട്ടിക്കൊരു ഫോൺ മേടിച്ചു കൊടുക്കണം. പാവം കൊറേ അതിനോടൊരു ഫോണിന് പറഞ്ഞു, പക്ഷെ എല്ലാം കൂടി എത്തിപ്പോണ്ടടി. അതാ പിന്നെ ഞാൻ ഇങ്ങനെ ഓരോ കാരണങ്ങൾ പറയും. അതാണ്. എന്നാലേ ഞാൻ വെക്കട്ടാ, ഞാൻ വീടിന്റെ അടുത്തെത്തിയടി, ഞാൻ പിന്നെ വിളിക്കടി. ഞാൻ നാളെ ലീവാണ് കേട്ടോ, ഉമ്മാനെ കൂട്ടി ബാങ്ക് പോണം. എന്റെ ഉപ്പാന്റെ വിയർപ്പിന്റെ മുതലാണ് നാളെ ഞങ്ങൾ ഈ കൈ കിട്ടാൻ പോണെ. എന്നാ ശരിയടി, ഞാൻ വീടെത്തിക്കണ്, ഞാൻ പിന്നെ വിളിക്കാം. വല്യമ്മ, ഞാനൊരു ഫോണ് വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഇത്താക്ക് വാങ്ങി തരാൻ വയ്യ.
ഡി, മിണ്ടാതിരിക്കടി.
ഞാൻ പറയുമ്മ, എന്തിനങ്ങനെ ഉമ്മ ഇത്താനെ പേടിക്കണത്? കുടുംബം മൊത്തേ ഇത്തയാണ് നോക്കണെന്നുള്ളതേ മറ്റുള്ളവരെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ത ജോലിക്ക് പോണത്. ഈ കുടുംബത്തെ അവസ്ഥയെ ഞങ്ങൾക്കല്ലേ അറിയുള്ളൂ.
ഏതായാലേ ഓളിങ്ങോട്ട് വരട്ടെ, എന്നിട്ടേ ഞമ്മക്ക് ചോദിച്ചു നോക്കാം എന്താ ഏതാണെന്നൊക്കെ. അല്ലാതെ ഞമ്മക്കിപ്പോ എന്താന്നൊന്നും പറയാൻ പറ്റൂലല്ലോ.
വല്യമ്മ, നിങ്ങളെപ്പോഴാ വന്ന്?
ആ വല്യമ്മേ രാവിലെ വന്നിക്കണ്. ഇജ്ജ് എന്ന് ഈ നേരത്തെ തന്നെയാണോ വരവ്? എന്തൊക്കെയാ കുട്ടിയെ അന്നെ പറ്റിയിട്ട് അന്റെ ഉമ്മി അഞ്ചത്തി ഈ പറയണത്? ഇജ്ജ് ഈ നയിക്കണ പൈസ ഒക്കെ എന്താ ഈ കാട്ടണത്?
ഇല്ല, ഞാൻ ഇതിലും നേരത്തെ വരവുണ്ട്. ഇന്ന് കുറച്ച് നേരം വൈകി.
ഈറ്റങ്ങൾ രണ്ടെണ്ണോ എന്താ എന്നോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കണക്ക് പറയുന്നാണല്ലേ ഈ പറയണത് ഇവര് രണ്ടാളും.
ഇവര് പറഞ്ഞത് ശരിയാണ് വല്യമ്മ. ഞാൻ എല്ലാത്തിലും കണക്ക് പറയും. ഈ ഊണും ഉറക്കില്ലാതെ ഉണ്ടാക്കണ പൈസയാണ്. അപ്പൊ കുറച്ചൊക്കെ കണക്ക് പറയണ്ട വല്യമ്മ. ഞാൻ പറഞ്ഞില്ലമ്മ, ഇതാണ് ഇവളെ സ്വഭാവം. എന്തിനും തറുതല പറയല്, ഒന്നിനും നല്ലപോലെ മറുപടി പറയാൻ നിങ്ങളെ പേരക്കുട്ടിക്ക് വയ്യ. ഇമ്മ, നിങ്ങൾ ഇത്രയും പറഞ്ഞ സ്ഥിതിക്കേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട്. ഇപ്പൊ മരിക്കുമ്പോളേ ഇവിടെ എത്ര ലക്ഷം കടങ്ങളുണ്ടായിരുന്നേ? അത് പിന്നെ കുറച്ച് കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ശരി തന്നെയാണ് ഇജ്ജ് പറഞ്ഞത്. അതൊക്കെ ഇജ്ജ് തന്നെയാണ് വീട്ടിയത്. ഇജ്ജ് വീട്ടിയിട്ടില്ല എന്നൊന്നും ഞങ്ങൾ പറയണില്ലല്ല. അത് ചെയ്തത് തെറ്റാണെന്നും ഞങ്ങൾ പറഞ്ഞ. പക്ഷെ അന്റെ ഈ ഇച്ചി കണക്ക് കേൾക്കാനാണ് വയ്യാത്തത്. നമ്മളെ വീടിന്റെ ആധാരം എവിടമ്മ? ഇന്ന് വരായിട്ട് നിങ്ങൾ രണ്ടാള് അതിനെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഇവളുടെ പഠിപ്പ് അത് പൈസ കൊടുത്തിട്ട് തന്നെയല്ലേ അമ്മ പഠിപ്പിക്കണത്. ഇതുവരായിട്ടും ഈ വീട്ടിലത്തെ എന്തെങ്കിലും കാര്യം ഞാൻ മുടക്കിയിട്ടുണ്ടാ? എന്ത് കാര്യമ്മ നിങ്ങൾ രണ്ടുപേരതും ഞാൻ നോക്കാത്ത? മതി, നിർത്തി. ഇന്നത്തോടെ എല്ലാം. ഇങ്ങക്ക് രണ്ടുപേർക്ക് എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ള പേര്, അതിന്റെ പുറമെ പിഷ്കി, അഹങ്കാരി, ഇച്ചി കണക്ക് പറയണോള്, ഇനിയില്ലാത്ത പേരൊന്നുമില്ല എനിക്ക്. ഇതൊന്നും ഞാൻ അറിയണില്ലാന്നാണ് നിങ്ങളെ വിചാരം. അത് പിന്നെ മോളെ, നീ എന്തെന്നെ പറച്ചില്? കുടുംബം നോക്കണതിന്റെ അഹങ്കാരാണ് എനിക്കുന്നില്ലേ? ഇത്ത, അത് ഞാൻ അതേടി, അഹങ്കാരം തന്നെയാണ് എനിക്ക്. ഈ വീടിന്റെ ജപ്തി നോട്ടീസ് വന്നീന്ന്, അത് വല്ലത് ഈയും ഉമ്മി അറിഞ്ഞീന്നോ?
എന്തൊക്കെയാ കുട്ടി ഈ പറയണത്? ജപ്തി നോട്ടീസോ?
അതെ വല്യമ്മ, ഞാൻ ഇവരൊന്നും അറിയിച്ചിട്ടില്ല എന്നുള്ളൂ. കാരണം ഇവരെന്നോടൊന്നിനും ചോദിക്കലില്ല. ആധാരം ബാങ്കിലാണ്. പക്ഷെ ഇന്ന് വരായിട്ട് അതിന്റെ പലിശ അടച്ചോ തെറ്റിക്കണോ എനിക്ക് അവിടുന്ന് പൈസ ഒന്നും ഇവളും ചോദിക്കൂല, ഇമ്മിയും ചോദിക്കൂല. അതിന്റെ പലിശ കൂട്ടുപലിശ ഒക്കെ പാടെ അടച്ചു തീർക്കാനുള്ള ഓട്ടപ്പാച്ചില്ല ഇന്ന് ഞാന്.
ഇവളുടെ പഠിപ്പ്, ഈ വീട്ടിലത്തെ കാര്യങ്ങള്, ചെലവ്, ഇവളുടെ ഡ്രസ്സ്, ഇമ്മാന്റെ ഗുളിക, മരുന്ന്, ഒന്നും ഞാൻ കണക്ക് പറയല്ല. കടങ്ങള് എല്ലാം കൂടി ഈ പെണ്ണായി എനിക്ക് എത്തിപ്പോണ്ട വല്യമ്മ.
എന്റെ കുട്ടിയെ, വല്യമ്മക്ക് ഈ കാര്യവക ഒന്നും അറിയില്ലല്ലോ. ആരെങ്കിലൊക്കെ പറഞ്ഞാലല്ലേ അറിയുള്ളൂ. എന്നോടൊരു വസ്തു എന്റെ അമ്മയും പറയില്ല, എന്റെ അഞ്ചത്തിയും പറയില്ല. അന്റേത് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇരുന്ന് പറയാന്നല്ലാതെ ഈ വക കൂട്ടൊന്നും ഞാൻ അറിയില്ല.
എത്ര സന്തോഷത്തോടെന്നറിയോ വല്യമ്മ ഞാൻ നിങ്ങോട്ട് വന്നത്. ഇമ്മാക്കറിയാം നമ്മൾ ആധാരത്തിന്റെ ലാസ്റ്റ് അടവേ നിന്ന് നാളെ ഉമ്മാനെ കൂട്ടിങ്ങാണ്ട് ആധാരം എടുക്കാൻ പോവാൻ കരുതിക്കേന്ന്. ഇമ്മാന്റെ ഒപ്പില്ലാതെ കിട്ടൂലല്ലോ. പക്ഷെ ഇവിടെ വന്നപ്പോഴോ ഞാൻ കേട്ടതെന്താ, എനിക്കില്ലാത്ത കുറ്റങ്ങളില്ല. അതിന് മാത്രം ഞാൻ എന്താ ചെയ്തത്? ഒന്നും അറിയാതെ നിങ്ങളെ നോക്കിയതോ? പിന്നെ എല്ലാത്തിനും കുറച്ച് ഇറുക്കി പിടിച്ച് ജീവിച്ച്, അതുകൊണ്ട് ഇന്നിപ്പോ എന്തായി? ഒരല്ലലും ഇല്ലാതെ ആ ആധാരം വീട്ടിലെടുക്കാൻ പറ്റിയില്ലേ? അതാണ് നിങ്ങൾക്ക് ഞാൻ ചെയ്ത തെറ്റ്. പിന്നെ ഇവൾക്കും. അത് മോളെ, ഇമ്മാക്ക് അറിയില്ലല്ലോ ഇതൊന്നും. എന്നോട് ഈ ഒന്നും പറഞ്ഞും ചെയ്തിട്ടില്ലല്ലോ. ഇത്താക്കേ ഇതൊക്കെ ചെയ്യുമ്പോളേ ഞങ്ങളെയും കൂടി അറിയിച്ച് ചെയ്തുകൂടായിന്ന? ഇത് ഞങ്ങളൊന്നും അറിയിക്കാതെ ചെയ്തിട്ടേ ആരെ ബോധിപ്പിക്കാനാ?
ഇമ്മുട്ടിയെ നിർത്തിക്കജി, ഇല്ലെങ്കിലേ എന്റെ കയ്യിന്റെ ചൂട് എന്താന്നുള്ളത് ഈ അറിയൂ.
ഇത്താന്റെ കുട്ടിക്ക് ഇങ്ങനൊക്കെ സംസാരിക്കാൻ അറിയുന്നുള്ളത് ഇത്ത എപ്പോഴാണ് മനസ്സിലാക്കുന്നത്? പൂച്ചക്കുട്ടിനെ പോലല്ലേ ഇരുന്നിരുന്നത്. അപ്പൊ ഞാൻ ഇവിടുന്ന് പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ ഉമ്മിന്നെ എത്രത്തോളം പറഞ്ഞിട്ടുണ്ടാവുന്നുള്ളത് എനിക്കിപ്പൊ മനസ്സിലായി. ഈയൊക്കെ വിഷമിക്കും കരുതിയിട്ട് തന്നെയാണ് ഞാനൊന്നും പറയാതിരുന്നത്. പക്ഷെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി. കുടുംബത്തിനായാലും ആർക്കായാലേ എല്ലാം അളന്ന് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത് എനിക്കിപ്പൊ മനസ്സിലായി. പിന്നെ ആരെന്ത് പറഞ്ഞാലും എനിക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇമ്മ നിങ്ങളും കൂടി കൂടിച്ചേർന്ന് പറഞ്ഞല്ല, അതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. അത് മോളെ, ഉമ്മ അറിയാതെ. വേണ്ടമ്മ, എല്ലാം പറഞ്ഞു തീർന്നില്ലേ? കേൾക്കണ്ടത് മൊത്തം ഞാൻ കേട്ട്. ഇനിയിപ്പൊ എന്ത് പറയാനാ?
ഇപ്പൊ മനസ്സിലായില്ലേ ഇമ്മാക്കും മോൾക്കും എന്തിനാ അവളിങ്ങനെ ഇറുക്കി പിടിച്ച് ജീവിച്ചെന്നുള്ളത്? ഇങ്ങക്ക് രണ്ടു പേർക്കും വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഇങ്ങക്ക് രണ്ടാക്കും മനസ്സിലായില്ലേ? ഇതാ പറയണത്, എന്ത് കാര്യം ചെയ്യുമ്പോഴും പറയുമ്പോഴേ ഒരു 100 വട്ടം ചിന്തിക്കണം എന്നുള്ളത്.
ആ പെണ്ണിന്റെ കണ്ണീര് മതി നിങ്ങൾ രണ്ടാളെ ഒരുക്കി തീരാന്. ഇതാ പറയണത്, രണ്ട് മക്കളെ രണ്ട് കണ്ണോണ്ടല്ല കാണണ്ടത്. രണ്ട് കണ്ണോണ്ട് കണ്ടാലേ കാലിന്റെ അടിയത്തെ മണ്ണ് ഒലിച്ചു പോണത് അറിയില്ല. അതിന്റെ ആൾ ആദ്യം മനസ്സിലാക്കിക്കോ. ഒരാളെ കുറ്റം കണ്ടുപിടിക്കണം, അതും അവരാരെ മക്കളാന്നുള്ള ചിന്തൊന്നുമില്ല. അണ്ട് പറയന്നെ.